വസ്ത്രങ്ങൾ അലക്കി വൃത്തിയാക്കുന്നത് പോലെ മനുഷ്യന്റെ ദേഹത്തെ അഴുക്കെല്ലാം കളഞ്ഞ് കുളിപ്പിച്ച് തരുന്ന ഒരു മെഷീൻ ഉണ്ടായിരുന്നെങ്കിലോ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഈ ചിന്തയ്ക്കപ്പുറം കടന്നിരിക്കുകയാണ് സാങ്കേതിക വിദ്യ. ജപ്പാനിൽ മനുഷ്യ വാഷിംഗ് മെഷീൻ വിൽപ്പനയ്ക്ക് എത്തിച്ചിരിക്കുകയാണ് ഒരു കമ്പനി. എന്നാൽ ഈ ആശയം പുതിയതല്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലെ ജപ്പാൻ വേൾഡ് എക്സ്പോയിൽ Sanyo electric company ultrasonic bath എന്ന പേരിൽ ഒരു പ്രോട്ടോടൈപ്പ് അവതരിപ്പിച്ചിരുന്നു. പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഒരാളുടെ ശരീരം പൂർണ്ണമായും കഴുകി വൃത്തിയാക്കി ഉണക്കി നൽകാൻ ഈ യന്ത്രത്തിന് സാധിക്കും. ഏകദേശം രണ്ടര മീറ്റർ നീളമുള്ളതാണ് ഈ ഉപകരണം. നേർത്ത മിസ്റ്റ് ഷവറുകൾ, ചർമ്മത്തെ ആഴത്തിൽ വൃത്തിയാക്കുന്ന മൈക്രോ ബബിളുകൾ എന്നിവ ഉപയോഗിച്ച് മനുഷ്യനെ കുളിപ്പിക്കുന്ന തരത്തിലാണ് ഇതിന്റെ സാങ്കേതിക വിദ്യ. എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇതിന്റെ പ്രോട്ടോടൈപ്പ് പരീക്ഷിക്കാൻ ഉപയോക്താക്കൾ മണിക്കൂറുകളോളമാണ് കാത്തിരുന്നത്. ഒരു ചെറിയ ബാത്ടബിന്റെ വലിപ്പമുള്ള ക്യാപ്സൂളിനുള്ളിലാണ് ക്രമീകരണം ഒരുക്കിയിരിക്കുന്നത്. സുഖത്തിനും സുരക്ഷയ്ക്കുമായി വാഷ് സൈക്കിൾ ക്രമീകരിക്കുന്ന തരത്തിൽ ബയോമെട്രിക് സ്കാനുകളും ഇതിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ഒസാക്ക നയൻറ്റീൻ സെവൻറ്റീൻ എക്സ്പോയിൽ കാണിച്ച ആശയം കമ്പനി പുനരുജ്ജീവിപ്പിക്കുകയായിരുന്നുവെന്ന് സയൻസ് കമ്പനിയുടെ വക്താവ് സച്ചിക്കോ മേക്കുറ പറഞ്ഞു.